നമസ്കാരം. ക്രിക്കറ്റ് പ്രേമികൾ ഭയപ്പെട്ടതുപോലെ തന്നെ ഒടുവിൽ അതും സംഭവിച്ചിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം കൂടുതൽ മോശമായി മാറിക്കൊണ്ടിരിക്കുകയാണ് I P L നിർത്തിവെക്കാനുള്ള തീരുമാനം ബി സി സി ഐ എടുത്തിരിക്കുന്നത്. പതിനാറ് മത്സരങ്ങൾ ഇനിയും ശേഷിക്കെയാണ് ടൂർണമെന്റ് അനിശ്ചിതമായി നിർത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള മത്സരങ്ങൾ ഇനി നടക്കുമോ എന്ന കാര്യവും അവ്യക്തമായി തുടരുകയാണ്. പഞ്ചാബ് കിങ്സും ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ ധരംശാലയിൽ നടന്ന മത്സരം കഴിഞ്ഞ ദിവസം സുരക്ഷാ ഭീഷണി കാരണം പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ചേർന്ന ബി സി സി ഐയുടെ അടിയന്തര യോഗത്തിലാണ് ടൂർണമെന്റ് നിർത്തിവെക്കാനുള്ള സുപ്രധാന തീരുമാനം എടുക്കുന്നത്. യഥാർത്ഥത്തിൽ I P L ഈ ഒരു ഘട്ടത്തിൽ നിർത്തിവെക്കേണ്ടി വന്നതിൽ ചില ടീമുകൾ തീർച്ചയായും സന്തോഷിക്കുന്നുണ്ടാകും. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. I P എല്ലിന്റെ പതിനെട്ടാം സീസൺ ഇപ്പോൾ നിർത്തിവെച്ചതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് പ്രധാനമായും നാല് ടീമുകളായിരിക്കും. ഋഷഭ് പന്തിന്റെ ലക്നോ സൂപ്പർ ജയന്റ്സ്, പാറ്റ് കമ്മിൻസ് നയിക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ്, സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ്, എം എസ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സ് എന്നീ ടീമുകളായിരിക്കും. ഈ സീസണിൽ അടിമുടി ആടിയുലയുന്ന ടീമുകളാണ് ഇവരെല്ലാം. അതുകൊണ്ട് തന്നെ ഒന്ന് ഫ്രഷായി പുതിയ ഉണർവോടെ തിരിച്ചു വന്ന് സീസണിലെ ശേഷിച്ച മത്സരങ്ങളിലെല്ലാം പൂർത്തിയാക്കാൻ ഈ ടീമുകൾ ആഗ്രഹിക്കുകയും ചെയ്യും. എൽ എസ് ജി ഒഴികെ മറ്റുള്ള മൂന്ന് ടീമുകളും ഇതിനകം ടൂർണമെന്റിൽ നിന്നും പുറത്തായി കഴിഞ്ഞു. കെ എൽ രാഹുലിന് പകരം പുതിയ നായകനായി ഋഷഭ് വന്നിട്ടും എൽ എസ് ജിയുടെ സമയം തെളിഞ്ഞിട്ടില്ല. മാത്രമല്ല, മുൻ സീസണുകളേക്കാൾ മോശം പ്രകടനമാണ് അവർ ഇത്തവണ കാഴ്ചവെക്കുന്നത്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് എൽ എസ് ജി. അവർക്കും പുറത്തായവർക്കും ഇടയിലുള്ള ദൂരം ഇനി ഒരു തോൽവി മാത്രമാണ്. ബാക്കിയുള്ള മൂന്ന് മത്സരങ്ങളിൽ ഒന്നിൽ തോറ്റാൽ എൽ എസ് ജിയിൽ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അവസാനിക്കും. പതിനൊന്ന് മത്സരങ്ങളിൽ അഞ്ചെണ്ണത്തിലാണ് ഋഷഭിനും ടീമിനും ജയിക്കാനായത്. ശേഷിച്ച ആറിലും ടീം തോൽക്കുകയായിരുന്നു. സീസണിന്റെ ആദ്യ പകുതിയിൽ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ ലക്നോ ടീമിനായിരുന്നു. പക്ഷെ രണ്ടാം പകുതിയിൽ അവർക്ക് തുടരെ തിരിച്ചടികൾ നേരിട്ടു. അവസാനമായി കളിച്ച അഞ്ചു മത്സരങ്ങളിൽ ഒരേ ഒരു വിജയം മാത്രമാണ് നേടാനായത്. അവരുടെ പ്ലേ ഓഫ് സാധ്യതകളും അവതാളത്തിലാക്കിയത് ഇതാണ്. ബാറ്റർ എന്ന നിലയിൽ ഋഷഭും ദയനീയമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി മുപ്പത് റൺസ് പോലും സീസണിൽ അദ്ദേഹം നേടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മോശം സമയത്ത് നിന്ന് കരകയറാൻ ഋഷഭിന് ഒരു ബ്രേക്ക് ആവശ്യമാണ്. ടൂർണമെന്റ് ഇനി പുനരാരംഭിക്കുമ്പോഴേക്കും പഴയ ഫോം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചേക്കുകയും ചെയ്യും. കഴിഞ്ഞ സീസണിൽ റണ്ണറപ്പായ എസ് ആർ എച്ച് ടീം തകർന്നടിഞ്ഞ സീസണാണിത്. പതിനൊന്ന് മത്സരങ്ങളിൽ വെറും ആറ് പോയിന്റ് മാത്രമേ അവർക്കുള്ളൂ. ജയിച്ചത് വെറും മൂന്ന് മത്സരങ്ങളാണ്. ഇപ്പോൾ ലഭിച്ച ഈ ബ്രേക്ക് തീർച്ചയായും ടീമിന് അല്പം ആശ്വാസമാകും. റോയൽസിനും ഇത് വളരെ മോശം സീസണുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. പന്ത്രണ്ട് കളിയിൽ നിന്നും ആറ് പോയിന്റ് ഉള്ള അവർ ഇപ്പോൾ ഒൻപതാം സ്ഥാനത്താണ്. ശേഷിച്ച രണ്ട് കളിയിലും ജയിച്ച് സീസൺ അവസാനിപ്പിക്കാൻ ഇപ്പോഴത്തെ ബ്രേക്ക് റോയൽസിനെ സഹായിച്ചേക്കും. എന്നാൽ പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരാണ് അഞ്ചു തവണ ജേതാക്കളായ സി എസ് കെ. വെറും മൂന്ന് മത്സരങ്ങളിൽ മാത്രമേ അവർ ജയിച്ചിട്ടുള്ളൂ. സീസണിൽ ഇനി ബാക്കിയുള്ള മത്സരങ്ങളിലും തോറ്റ് കൂടുതൽ നാണക്കേട് ഒഴിവാക്കാൻ ഈ ബ്രേക്ക് ധോണിപ്പടയെ സഹായിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.